കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംഎസ്സി മൈക്രോബയോളജിയിൽ നിന്ന് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആഷിദ ആസാദിനെ എംഇഎസ് അനുമോദിച്ചു. യോഗം സംസ്ഥാന സമിതി അംഗം സലിം അറക്കൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ബഷീർ തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നിസാർ മുറിപ്പറമ്പിൽ, ബാബു സുരാജ്, അബ്ദുൽ സലാം, സി കെ മജീദ്, ടി കെ അബ്ദുൽ, ആഷിദ ആസാദ് എന്നിവർ സംസാരിച്ചു.
എംഇഎസിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞാൻ പത്രത്തിലൂടെയാണ് ഇങ്ങനെ ആഷിദയ്ക്ക് അവാർഡ് കിട്ടിയതായിട്ട് അറിയുകയും അങ്ങനെയാണ് നമ്മുടെ താലൂക്കിന്റെ ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന നിലയിലാണ് ഇന്ന് നമ്മൾ ആസാദ് സാഹിബിന്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കുട്ടി ഇങ്ങനെ പിജിയിൽ ഒന്നാം റാങ്ക് നേടുക എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. അപ്പോൾ അതിനെ പ്രാപ്തരാക്കിയ ആസാദ് സാഹിബിനെയും ഉമ്മായെയൊക്കെ ആദ്യം ബഹുമാനിക്കുന്നു. താഴെയുള്ള കുട്ടിയും ഇതുപോലെ പഠിച്ചു ഉയരങ്ങളിലെത്തട്ടെ, ആഷിദയ്ക്ക് ഉയർന്ന ജോലികൾ കിട്ടട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയൊരു വാക്കുകൾ നിർത്തുകയാണ്. പക്ഷേ ഇത് രണ്ട് വാക്ക്.